KERALA ത്തിൽ നിന്ന് IS-ലേക്ക് പോയവരാണ് നിമിഷ നായർ, സോണിയ സെബാസ്റ്റ്യൻ, അതുപോലെ മെറിൻ ജേക്കബൊക്കെ. ഇതോടൊപ്പം തന്നെ 19 പേരും പോയി. NIA 2017 സമർപ്പിച്ച ചാർജ് ഷീറ്റിൽ ഇത് പറയുന്നുണ്ട്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്റ്റോറിയാണ് കേരള സ്റ്റോറി, the കേരള സ്റ്റോറി. വലിയ വിവാദമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇവിടെയുള്ള ക്രിസ്ത്യൻ സഭകളൊക്കെ അത് പ്രദർശിപ്പിക്കാന്ന് പറഞ്ഞു. അതിൽ മുൻപോട്ട് വന്നതാണ് താമരശ്ശേരി അതിരൂപത, അതുപോലെ ഇടുക്കി അതിരൂപതയൊക്കെ. എന്നാൽ ഇപ്പോൾ അവർ ഈ പ്രദർശനത്തിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് കേൾക്കുന്നത്.
പിന്മാറുന്നെങ്കിൽ പിന്മാറട്ടെ, യേശു ക്രിസ്തു അവരോട് ക്ഷമിക്കട്ടെ. ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്ക് KERALA ത്തിലുണ്ടായതല്ല, യൂറോപ്പിലുണ്ടായ വാക്കാണ്. ഈ പരിപാടി യൂറോപ്പിലുമുണ്ട്. അത് ഈ പ്രണയം നടിച്ച് പിന്നെ കൂട്ടത്തിൽ കൂട്ടി പിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറ്റണം എന്നുള്ള അവസ്ഥ കൊണ്ടുവരിക, ഈ പെൺകുട്ടി നിസ്സഹായയായിട്ട് അതിന് സമ്മതിക്കുക, അപ്പോഴത്തേക്ക് വീട്ടുകാരുമായിട്ടുള്ള ബന്ധമൊക്കെ പോയി ഒറ്റയ്ക്കായി ട്രാപ്പിലായി, പിന്നെ ഇയാളുടെ കൂടെ പോകല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഇവരെ പല രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട് പെൺകുട്ടികളെ. തീവ്രവാദം മാത്രമല്ല, വ്യഭിചാരിണികളായിട്ട് വിൽക്കുന്നുണ്ട്. ബോംബെയിൽ ബാംഗ്ലൂരിലൊക്കെ കൊണ്ടുപോയി വിൽക്കുക, തോന്നിയാസമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് KERALA ത്തിൽ നടക്കുന്നു എന്നുള്ള വ്യാപകമായ പരാതികൾ നിലനിൽക്കുമ്പോഴാണ്, ഇതൊരു ലൈവായിട്ട് നിൽക്കുമ്പോഴാണ് KERALA ഹൈക്കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നത്. അത് രണ്ടുപേരുടെ ബെയിൽ ആപ്ലിക്കേഷനായിരുന്നു, ഷഹൻ ഷാ ആൻഡ് സിറാജുദ്ദീൻ. ഇത് 9th December 2009 justice KT ശങ്കറിൻ്റെ ജഡ്ജ്മെൻറ്റാണ്. ഇത് വലിയ കോലാഹലമുണ്ടാക്കിയ ജഡ്ജ്മെൻറ്റാണ്. ഇതിന് ശേഷം അദ്ദേഹത്തിന് ഒരുപാട് ഭീഷണികളും ഒക്കെ ഉണ്ടായി ജസ്റ്റിസ് KT ശങ്കറിന്. അദ്ദേഹം ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം ഡൽഹിയിൽ ഇതിൻ്റെ ലോ കമ്മീഷൻ്റെ മെമ്പറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. He still there in Delhi. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഈ ആൻറ്റിസിപ്പേറ്ററി ബെയിലുമായിട്ടാണ് ഈ ഷെഹൻ ഷായും സിറാജുദ്ദീനും വരുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷെഹൻ ഷാ ഒരു ഹിന്ദു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു പഠിക്കുമ്പോൾ. സിറാജുദ്ദീൻ പിന്നീട് വരുന്നൊരു കഥാപാത്രമാണ്. അപ്പം മെല്ലെ ഈ ഇതിനകത്ത് കോടതി പറയുന്നുണ്ട്, in this order the names of the victim girls are not disclosed. No person including the media should disclose their names. For the sake of convenience I would refer to the victim girls as the Hindu girl and Christian girl.
ഒരു മീഡിയയും ഇവരുടെ പേര് ഫ്ലാഷ് ചെയ്യാൻ പാടില്ല, കോടതിയും അത് പറയുന്നില്ല. ഹിന്ദു ഗേളെന്നും ക്രിസ്ത്യൻ ഗേളെന്നും മാത്രമേ പറയുന്നുള്ളൂ, അവരുടെ ഐഡൻറ്റിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്. ഈ ഹിന്ദു ഗേൾ ഷഹൻഷായുമായിട്ട് പ്രണയത്തിലായിരുന്നു, അത് സത്യമാണ്. പക്ഷേ മെല്ലെ ഷഹൻഷാ മതം മാറിയാലേ കല്യാണം കഴിക്കൂ എന്നുള്ള സ്ഥിതിയായി. പെൺകുട്ടിക്ക് വേറെ മാർഗ്ഗമില്ല. പെൺകുട്ടി പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ഖുറാനെ പറ്റി പറയുക, അങ്ങനെ ഇമ്പ്രസ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. ഈ ഹിന്ദു പെൺകുട്ടിയുടെ സുഹൃത്താണ് ക്രിസ്ത്യൻ പെൺകുട്ടി. ഈ രണ്ടുപേരും കൂടെ ഒരു ഫോട്ടോ കോപ്പി സെൻറ്ററിൽ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ കോപ്പി എടുക്കാനൊക്കെ പോകും. ഫോട്ടോ കോപ്പി സെൻറ്ററിൽ ഫോട്ടോ കോപ്പി എടുക്കുന്ന ആളും അതിൻ്റെ ഉടമസ്ഥനുമാണ് ഷാജി. ഷാജി ഇവരോട് ഖുറാനെ പറ്റി സംസാരിക്കും കോപ്പി എടുക്കുന്നതിനിടയ്ക്ക്. അല്ലാഹു സർവശക്തനാണ്, നിങ്ങൾക്കൊരു സർവശക്തനുണ്ടോ, നിങ്ങൾക്ക് 100,000 ദൈവങ്ങളില്ല, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് യേശു ക്രിസ്തുവിന് എന്തുണ്ട്, കഴിവില്ലാത്ത മനുഷ്യനാണ്, കുരിശിൽ തറച്ച് മരിച്ചില്ലേ, അല്ലാഹു ആയിരുന്നെങ്കിൽ വീട്ടുമായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള ഈ ലോ ലെവൽ ചോദ്യങ്ങളും തർക്കങ്ങളും ഒക്കെ ആയിട്ട് പെൺകുട്ടികൾ കുറേശ്ശെ ഇമ്പ്രസ്ഡായി എന്നുള്ളത് സത്യം. ക്രിസ്ത്യൻ പെൺകുട്ടിയും കൺവേർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ക്രിസ്ത്യൻ പെൺകുട്ടിക്ക് ആരുമായിട്ടും പ്രണയവും സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരെയും ഇയാൾ വീട്ടിൽ നിന്ന് ചാടിച്ചു. രാത്രി 1 മണിക്ക് ഹിന്ദു പെൺകുട്ടിയും ക്രിസ്ത്യൻ പെൺകുട്ടിയും രണ്ട് വണ്ടിയിലായിട്ട് ഇയാൾ കടത്തിക്കൊണ്ടുപോയി കോഴിക്കോട് കൊണ്ടുപോയി. അവിടെ ഒരാളുടെ വീട്ടിൽ താമസിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മതം മാറുക എന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. നിങ്ങളാദ്യം മതം മാറുക, ബാക്കിയൊക്കെ പിന്നെ. അങ്ങനെ മതം മാറി. മതം മാറിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഇവരുടെ അച്ഛനമ്മമാർ HABEAS corpus പെറ്റീഷനുമായിട്ട് ഹൈക്കോടതിയിൽ പോയി, കാണുന്നില്ല എന്ന്.
കാണുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ധൃതി പിടിച്ച് കോഴിക്കോട് വെച്ച് ഒരു deeds of agreements to marry were executed. അതിനുവേണ്ടി കണ്ടുപിടിച്ച ഒരാളാണ് സിറാജുദ്ദീൻ എന്ന ഒരു KSRTC bus conductor, ഈ ക്രിസ്ത്യൻ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്. ക്രിസ്ത്യൻ പെൺകുട്ടി നിസ്സഹായായി. കോഴിക്കോടാണ്, പരിചയമില്ലാത്ത സ്ഥലത്തെ ഒരു വീട്ടിലാണ്. അവർ പറയുന്നത് കേൾക്കുകയല്ലാതെ മറ്റു മാർഗ്ഗമില്ല. രണ്ടുപേരും ഈ എഗ്രിമെൻറ്റ് ഒപ്പിട്ടു. അങ്ങനെ ഹിന്ദു പെൺകുട്ടി സിറാജുദ്ദീൻ്റെ ഭാര്യയായി, ക്രിസ്ത്യൻ പെൺകുട്ടി മനസ്സില്ലാ മനസ്സോടെ സിറാജുദ്ദീൻ്റെ ഭാര്യയായി. മറ്റേ ആൾ ഷഹൻഷായുടെ ഭാര്യ, ഇയാൾ സിറാജുദ്ദീൻ്റെ ഭാര്യ. The girls were made to sign the documents. ഇത് ഞാൻ KERALA ഹൈക്കോടതിയിലെ ജഡ്ജ്മെൻറ്റാണ് കേട്ടോ, ഞാൻ പത്രവാർത്തയൊന്നുമല്ല വായിക്കുന്നത്. Girls were made to sign the document. One agreement was between Shahenshah and the Hindu girl, and the other was between Sirajuddin and the Christian girl. They were brought back to Hanifa Haji's house. Hanifa ഹാജിയുടെ വീട്ടിലാണ് ഇത് നടക്കുന്നത്. ഈ വക്കീലിൻ്റെ അടുത്ത് പോയി ഇതൊക്കെ ഒപ്പിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവർ വീട്ടിലേക്ക് തിരിച്ചു വന്നു. During night Shahenshah stayed with the Hindu girl.
രാത്രി ഒരുമിച്ച് കഴിഞ്ഞു. And Sirajuddin stayed with the Christian girl. On that night the Christian girl was subjected to unnatural sex. എനിക്ക് ഇത് ഒരു ബിഷപ്പിൻ്റെയൊക്കെ മുഖത്ത് നോക്കി പറയാൻ പ്രയാസമുണ്ട്. പ്രകൃതി വിരുദ്ധ ലൈംഗികതയ്ക്ക് ഈ ക്രിസ്ത്യൻ പെൺകുട്ടി വിധേയയായി. വേണ്ട, കേരള സ്റ്റോറി കാണിക്കേണ്ട നിങ്ങൾ. യേശു ക്രിസ്തുവിനെ രണ്ടാമത് കുരിശിലിട്ട്. താമരശ്ശേരി രൂപതയോട് എനിക്ക് പറയാനുള്ളത്, പ്രതീകാത്മകമായിട്ട് യേശു ക്രിസ്തുവിനെ വീണ്ടും കുരിശിലേറ്റ്. അപ്പോഴേ നിങ്ങളുടെ വാശി തീരുള്ളൂ, നിങ്ങളുടെ ഈ അടിമത്തം അപ്പോഴേ പൂർണ്ണമാകുകയുള്ളൂ. It is alleged that an offence under section 377 of the Indian Penal Code was committed. ആദ്യമായിട്ടാണ് ഒരു ബെയിൽ ആപ്ലിക്കേഷനിൽ ഞാൻ ഈ സെക്ഷൻ 377 കാണുന്നത്. സെക്ഷൻ 377 വളരെ റെയറാണ് ഇന്ത്യയിൽ. സെക്ഷൻ 377 IPCയിൽ വന്നതിന് ശേഷം 25 കേസുകളെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. 1860-ലോ മറ്റാണ് IPC വരുന്നത്. സെക്ഷൻ 377 എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വലിയ പാടാണ്. ഈ പ്രകൃതി വിരുദ്ധ സെക്സ് എപ്പോഴും രഹസ്യമായിരിക്കും, അതിന് സാക്ഷിയോ സംഗതിയോ ഒന്നും ഉണ്ടാവില്ല. ഒരാൾ തുറന്നു പറഞ്ഞാൽ അത് കേസാവും, അല്ലെങ്കിൽ പറയും. ആരും ഇത് പറയില്ല. പ്രത്യേകിച്ചും ഫോഴ്സിബിളായി കഴിയുമ്പോൾ ആരും ഇത് പറയുന്നില്ല. This is shown in Kerala Story. അതാണ് ഇവരുടെയൊക്കെ നെഞ്ചത്ത് കൊള്ളുന്നത്. This unnatural sex is shown in Kerala Story indirectly. You can understand from the scene that what is happening there. ഈ സാധനത്തിന് സഭ കൂട്ടുനിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ then nothing. അത് കഴിഞ്ഞ് ജഡ്ജി എഴുതുന്നു, I have perused the case diary file. There are indications that several similar instances took place in the state of Kerala. It is stated that there is a movement or project which is called Romeo Jihad or Love Jihad, conceived by a section of the Muslims. Case diary എന്ന് അദ്ദേഹം വായിച്ച കാര്യങ്ങളാണ്. The idea appears to be to convert girls belonging to other religions to Islam. ഇതാണ് അതിൻ്റെ മറ്റ് മതങ്ങളിൽ നിന്നും മാറ്റി മുസ്ലിമാക്കി മാറ്റുക. തീവ്രവാദത്തിന് കൊണ്ടുപോകുക എന്നൊന്നുമില്ല കേട്ടോ. തീവ്രവാദത്തിന് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം.
മുസ്ലിമാക്കി
നിങ്ങൾ ട്രാപ്പ് ചെയ്തിട്ട് ഒരാളെ മതം മാറ്റുന്നു, ഇതാണ് പ്രശ്നം.
മതം മാറ്റുക എന്നുള്ളതാണ്.
ഈ പലരും പറയാറില്ല, ഈ അയാൾ പ്രായപൂർത്തിയാകുമ്പോൾ അയാൾക്കിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കട്ടെ. അത് പ്രാക്ടിക്കലല്ല.
ഹിന്ദുവിന് പ്രാക്ടിക്കലാണ്, ബട്ട് മറ്റ് രണ്ട് മതങ്ങൾക്ക് അത് പ്രാക്ടിക്കലല്ല. ഹിന്ദു ആക്കുക എന്ന് പറഞ്ഞൊരു പ്രക്രിയയില്ല. ഒരു ഹിന്ദു കുട്ടി ജനിച്ചു, അവനെ ഹിന്ദു ആക്കുക എന്ന് പറഞ്ഞ പ്രക്രിയയുണ്ടോ? ഇല്ല. അവനങ്ങനെ അച്ഛനമ്മമാരുടെ കൂടെ അങ്ങ് ജീവിക്കും. അവരമ്പലത്തിൽ പോയി, അവനും പോയി, ഇങ്ങനെ ഇങ്ങനെ അവൻ ഹിന്ദു ആകുന്നു. ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ അങ്ങനെയല്ല. മുസ്ലിം ആക്കുക, സുന്നത്ത് ചെയ്യുക, അപ്പോഴേ അവൻ മുസ്ലിം ആകുന്നുള്ളൂ. ക്രിസ്ത്യാനിക്ക് മാമോദിസ മുങ്ങുമ്പോഴാണ് അവൻ ക്രിസ്ത്യാനിയാകുന്നത്. That means തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ നിങ്ങളവനെ മതം മാറ്റുകയാണ്. മതമില്ലാതെ ജനിച്ചവനെ ഒരു പ്രത്യേക മതത്തിലേക്ക് അച്ഛനമ്മമാർ കൂടി അറിഞ്ഞ് മതം മാറ്റുന്ന ഏർപ്പാടാണ് സുന്നത്തും ഈ മാമോദിസയും. ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു പരിപാടിയില്ല. ഹിന്ദു ആക്കുക എന്ന് പറഞ്ഞ പരിപാടിയില്ല, പണ്ട് മുതലേ ഇല്ല, ഒരിക്കലുമില്ല.
പണ്ട് മുതലേ ഇല്ല.
അങ്ങനെ കൊണ്ടിരിക്കും. ബ്രാഹ്മണർ ഇതുണ്ട്, എന്താ ഉപനയനം, പൂണൂലിടുക.
എന്തൊരു സംസ്കാരക്രിയകൾ
അപ്പോഴും ഇവനെ ഹിന്ദു ആക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങില്ല. അവൻ ജനിക്കുമ്പോഴേ ഹിന്ദുവാണ്, ഗർഭത്തിൽ തന്നെ അവൻ ഹിന്ദുവാണ്. ഇതാണ് ഹിന്ദുക്കളുടെ കണക്ക്. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് മതം മാറാനും മറ്റൊരു മതത്തെയും കൂടെ അംഗീകരിക്കാൻ ഒരു പ്രയാസവുമില്ല. ക്രിസ്ത്യാനി ആവുക എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം വിടുക എന്നൊന്നും അർത്ഥമാകുന്നില്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. ഹിന്ദുവിന് പ്രശ്നമില്ല, ക്രിസ്ത്യാനിക്ക് പ്രശ്നമുണ്ടാകും. അമ്പലത്തിൽ പോകുന്നവനെ മഹറോം ചൊല്ലി പുറത്താക്കുക എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുക, ഇതൊക്കെ ചെയ്യും. ഹിന്ദുവിന് പുറത്താക്കുന്ന ഏർപ്പാടുമില്ല, ഒരു ചടങ്ങുമില്ല. പടിയടച്ച് പിണ്ണം വയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ നിന്ന് മരിച്ചവനായിട്ട് കണക്ക് കൂട്ടി പുറത്താക്കുക എന്നാണ്, അല്ലാതെ സമൂഹത്തിൽ നിന്നല്ല. ഈ കുടുംബമായിട്ട് നിനക്ക് ബന്ധമില്ല, പൊക്കോ. ഇതാണ് പടിയടച്ച് പിണ്ണം വയ്ക്കുക എന്ന് പറഞ്ഞാൽ. ഇനി മേലെ ഇങ്ങോട്ട് കയറിപ്പോകരുത്. For us you are dead, for us, not for others. സൊസൈറ്റിയിലെ മെമ്പറാണ് അയാൾ അപ്പോഴും. ഇതാണ് ഈ മൂന്ന് മതങ്ങൾ തമ്മിലുള്ള ബേസിക് ചില വ്യത്യാസങ്ങൾ.
വ്യത്യാസം.
ഏതായാലും ഇദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേസ് ഡയറിയിൽ നിന്ന് കാണുന്നു. പോലീസിനോട് റിപ്പോർട്ട് ചോദിക്കുന്നു. പോലീസ് മേധാവി കൊടുക്കുന്ന റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടൊന്നും അറിയില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ഇതെന്നൊക്കെ പറയുന്നു. ഇദ്ദേഹം, ഞാൻ to cut the long story short, ഇദ്ദേഹം ഇവരോട് ചോദിക്കുന്നു, നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിനോട് ചോദിക്കുന്നു. Another report says that the enquiry by the special branch reveals that fundamental outfits like NDF, PFI, Campus Front has roots in college campuses. ഇവർക്കെല്ലാം കോളേജ് ക്യാമ്പസുകളിൽ വേരുകളുണ്ട്.
In the city referred to therein, എന്ന് വെച്ചാൽ കോഴിക്കോടാണ്. Referring to Campus Front, it is stated in the report thus: as per the available information, the plan of this organization is to trap brilliant upper caste Hindu and Christian girls from the well-to-do family, especially those who are studying for professional courses and employed in IT sectors.
അത് ശരി.
Well-to-do ആയിട്ടുള്ള brilliant upper caste Hindu and Christian, അതായത് ലത്തീൻ കത്തോലിക്കിനൊന്നും എടുക്കില്ല, നല്ല വെളുത്ത് തുടുത്തിരിക്കുന്ന സിറിയൻ അല്ലെങ്കിൽ ഓർത്തഡോക്സ് ഇവരുണ്ടല്ലോ, ക്നാനായ, ഇതുപോലുള്ള പെൺകുട്ടികൾ വേണം. അതുപോലെ ഹിന്ദു അപ്പർ ക്ലാസ്, അതായത് മേനോൻ, നമ്പൂതിരി, വാര്യർ, ഇതുപോലെയൊക്കെയുള്ള പെൺകുട്ടികളെ വേണം. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് പറയുമെങ്കിലും ഇത്തരം ഫാമിലികൾക്ക് സ്വാധീനമുണ്ട് സമൂഹത്തിൽ. അവരെ ഒരു എക്സാമ്പിളായിട്ട്, അറിഞ്ഞില്ലേ മറ്റേ ഇല്ലത്തെ പ്ലാക്കുറിശി ഇല്ലത്തെ ആ പെൺകുട്ടിയാണ് ഇസ്ലാമിലേക്ക് മതം മാറിയത്. പ്ലാക്കുറിയിലത്തെ ഇപ്പോൾ വലിയ വേദപണ്ഡിതന്മാരാണ് അവർ, അവരുടെ മകൾ മാറിയിരിക്കുന്നു, അപ്പോൾ there is merit in that. ഇങ്ങനെ സൊസൈറ്റിയിലൊരു പ്രഭാവം ഉണ്ടാക്കാനായിട്ടാണ് ഈ വെൽ ടു do brilliant ആയിട്ടുള്ള കുട്ടികളെ, അതും പ്രൊഫഷണൽ കോഴ്സ് ഇതിൽ നിന്നൊക്കെ. ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ടാണ്, ജഡ്ജി എഴുതിയതൊന്നുമല്ല.
റിപ്പോർട്ടാണ് സ്പെഷ്യൽ. അതെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്.
It is believed that Muslim organisations like Muslim Youth Forum and Muslim Women's Organisation like Tasreen Millath, Shaheen Force, Popular Front of India, National Democratic Front and its students organisations like Campus Front are the organisations behind the so called Love Jihad movement. ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ടാണ്, ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടാണ്, സീൽഡ് കവറിൽ കൊടുത്ത റിപ്പോർട്ടാണ്.
റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ട് മുഴുവൻ ഹൈക്കോടതി എഴുതുന്നില്ല, അതിലെ പ്രധാന ഭാഗങ്ങൾ എഴുതുന്നു. എന്നിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നു, there is no concrete evidence to show the financial status of the organisation. ഈ സംഘടനകളുടെയൊക്കെ സാമ്പത്തിക സ്ഥിതി അറിയാൻ മാർഗമില്ല. But it is known that they get support and financial assistance from National Democratic Front and Popular Front of India. ഇവരാണ് ഫൈനാൻസ് കളക്ട് ചെയ്ത് ഇവന്മാർക്കെല്ലാം.
ഇവരെ സഹായിക്കുന്നത്, സാമ്പത്തികമായി സഹായിക്കുന്നത്.
Some other Muslim fundamental organisations are also arranging money from some foreign countries in Gulf, but the veracity of this information has to be ascertained. ഗൾഫിൽ നിന്ന് പണം വരുന്നു എന്നൊക്കെ പറയുന്നു, അതിൻ്റെ സത്യാവസ്ഥ ഇനിയും പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഇത് KERALA ഹൈക്കോടതിയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് കൊടുത്ത റിപ്പോർട്ടാണ്.
റിപ്പോർട്ടാണ്.
മനസ്സിലായില്ല? അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇവർക്കും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയച്ചിരുന്നു. കാരണം കേന്ദ്രത്തിന് വല്ല വിവരമുണ്ടോ ഈ ഒരു പരിപാടിയെപ്പറ്റി? അവർ പറഞ്ഞു ഞങ്ങൾക്ക് വിവരമൊന്നുമില്ല, പക്ഷേ it was later reported by the registry that no statement was. അത് സാങ്കേതികമാണ്, രജിസ്ട്രിയിൽ കൊടുത്തോ നേരിട്ട് കൊടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്. കേന്ദ്രം പറഞ്ഞത് the freedom guaranteed by the constitution is to profess, practice and propagate religion. The act of practice is concerned primarily with religious worship, ritual and observations. Propagation is concerned with right to communicate beliefs to another person or to expand the tenets of the religion. Any use of force or allurement for propagation of religion is illegal.
Point.
അതാണ് പോയിന്റ്. പ്രണയം എന്ന് പറയുന്നത് ഒരു അല്യൂർമെൻ്റാണ്. ചെറുപ്പകാലത്ത് സുന്ദരനായൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു ബൈക്ക്, ഒരല്പം പെർഫ്യൂം, ഗൗതമനെ പോലെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി, ആ മുടി ഇടയ്ക്ക് ഇങ്ങനെ ഒതുക്കുക, ആ സ്റ്റൈല്, സംസാരം, നന്നായിട്ട് പാട്ട് പാടും.
വീണു പോകും,
Oh, you fell in love with that man, and that man is trying to convert.
കുടുങ്ങിപ്പോവും.
അയാൾക്ക് ഇതൊരു ബിസിനസ്സാണ്. എത്രയോ പെൺകുട്ടികളെ ഇങ്ങനെ കസ്റ്റഡിയിലാക്കിയിട്ട് കൈമാറിയിരിക്കുന്നു. This is what was going on. എന്നിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞു, the state governments can enact legislations providing for prohibition of conversions from one religion to another by use of force or by allurement. ഇത്തരം മതപരിവർത്തനം തടയാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ട്. The state governments of Arunachal Pradesh, Gujarat, Himachal Pradesh, Madhya Pradesh and Odisha have done this. ഇത് കേന്ദ്ര സർക്കാർ പറയുന്നത് 2009-ലാണ്. മൻമോഹൻ സിംഗ് സർക്കാരാണ്, മോദിയൊന്നുമല്ല. വെറുതെ എൻ്റെ മെക്കിട്ട് കയറരുത്, മൻമോഹൻ സിംഗ് സർക്കാർ എഴുതി കൊടുത്തതാണ്. അങ്ങനെ ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിന് ഭീഷണിയായിട്ട് ഞങ്ങൾ കേസ് പിൻവലിക്കുകയാണ്, ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല, കോടതി മതങ്ങൾക്ക് വേണ്ടി കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പരാതിയൊക്കെ വന്നിരുന്നു. അതെല്ലാം അദ്ദേഹം പരിശോധിച്ചു. ശരി, എനിക്കെതിരെയുള്ള പരാതിയല്ല, കൊണ്ട് വന്ന് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ട് അദ്ദേഹം ഈ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ നിഷേധിച്ചു. പിന്നെ ഈ കേസ് പോയി അവസാനിച്ചത് ഇവർ തമ്മിലൊരു കരാറുണ്ടാക്കി, വീട്ടുകാരും ഈ ഷെഹൻഷായും സിറാജുദ്ദീനും. ഇനി മേലിൽ ഈ പെൺകുട്ടികളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല, ഇവരെ ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കരാറുണ്ടാക്കി സെറ്റിൽ ചെയ്തു എന്നാണ് പറഞ്ഞു കേട്ടത്, പത്രത്തിൽ വന്നതാണ്. അതിൻ്റെ കടലാസൊന്നും കോടതി കടലാസുകളൊന്നും എൻ്റെ കയ്യിലില്ല. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ പ്രണയം നടിച്ചു കൊണ്ടുപോയി. ഈ ക്രിസ്ത്യൻ പെൺകുട്ടി പ്രണയം പോലുമല്ല, മതം മാറാനുള്ള ആവേശം കൊണ്ട് പോയതാ.
മതം ആവേശം കൊണ്ട് പോയതാണ്.
ക്രിസ്ത്യാനിറ്റി മോശമാണെന്നും ഇസ്ലാമാണെന്നും നല്ലതാണെന്നും പറഞ്ഞു. ആ പെൺകുട്ടിയെയാണ് ഈ ട്രാപ്പിൽ പെടുത്തിയിട്ട് ഒപ്പിടിച്ച് അന്ന് രാത്രി തന്നെ അൺനാച്ചുറൽ സെക്സിന് വിധേയാക്കുന്നത്.
ഈ പെൺകുട്ടി കൂടെ അല്ല താമരശ്ശേരി രൂപതയെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കർത്താവെ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നു, ഇവരോട് ക്ഷമിക്കരുതേ എന്ന് മാത്രം ഞാൻ പറയും.
സാറേ, ഇത് ഈ സാറിപ്പം വായിച്ചത് KERALA ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടാണ്. ഇത് നമ്മുടെ മറ്റ് മാധ്യമങ്ങളൊന്നും ഇത് തുറന്ന് ഈ വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്?
അത് അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായതുകൊണ്ടായിരിക്കാം. ബട്ട് ഓഫ് കോഴ്സ് അന്ന് ഈ കേസ് നടക്കുമ്പോൾ മാധ്യമങ്ങളിത് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. 2009 I think ഈ ഇത്രയധികം ചാനലുകളില്ല അന്ന്. ഏഷ്യാനെറ്റ്, സൂര്യ TV ഇങ്ങനെയൊക്കെ ഉള്ളൂ. ദൂരദർശനാണ് മെയിൻ സോഴ്സ്. പത്രങ്ങളിൽ ഈ റിപ്പോർട്ടുകൾ വന്നിരുന്നു, പക്ഷേ ഒരു നെഗറ്റീവ് ഇതിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് അറിയുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു അഴകുഴമ്പൻ സ്റ്റൈലിലാണെങ്കിലും വന്നിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതങ്ങനെ സമ്പൂർണ്ണമായിട്ട് ബ്ലാക്ക് ഔട്ട് ചെയ്തില്ല. പക്ഷേ ഈ ജസ്റ്റിസ് KT ശങ്കറിനെതിരെ ഹൈക്കോടതിയുടെ മതിലിൽ മുദ്രാവാക്യങ്ങൾ അത് ഇതൊക്കെ എഴുതിയിരുന്നു. അന്ന് തേജസ് പത്രമുള്ള കാലത്താണ്. അദ്ദേഹത്തിനെതിരെ ഭീകരമായ ആക്രമണം നടന്നിരുന്നു. അദ്ദേഹം അതും പറയുന്നുണ്ട്, ഈ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ പുള്ളിക്ക് ഈ കോടതിയിൽ നീതി കിട്ടുകയില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് ജഡ്ജി ബയാസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞ് എഴുതുന്നുണ്ട്. പുള്ളി പറഞ്ഞു ഇതൊക്കെ കണ്ടംപ്റ്റാണ്, പക്ഷേ ഞാൻ കണ്ടംപ്റ്റൊന്നും എടുക്കുന്നില്ല. ഞാനിത് തേജസ് പത്രം വെച്ചുകൊണ്ട് ഒരു കണ്ടംപ്റ്റ് പെറ്റീഷൻ മൂവ് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ സീനിയർ വക്കീലന്മാരൊക്കെ പറഞ്ഞു അതിനൊന്നും പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല. Justice KT Sankaran does not need your support. ഒരു കണ്ടംപ്റ്റ് കൊണ്ടുപോയിട്ട് അതെടുക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വയം എടുക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹം is a strong hearted man. ഇങ്ങനെ ബുള്ളി ചെയ്താൽ അങ്ങ് തകർന്നു പോകുന്ന ആളൊന്നുമല്ല. It's a very strong personality എന്ന് പറഞ്ഞ് എനിക്ക് അഡ്വൈസ് കിട്ടിയതുകൊണ്ട് ഞാനൊന്ന് പിന്നെ അതിന് പോയില്ല. This is the story, and if this Kerala story is unbelievable then I have nothing to say. കർത്താവെ, ഇവരോട് ക്ഷമിക്കരുത് എന്ന് മാത്രം വീണ്ടും പറയുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.